അപ്പോൾ കോസ്റ്റക്കുട്ടയുടെ സ്റ്റാറ്റ്സ് സെൻറ്റർ എടുക്കാതിരിക്കാൻ തോന്നുന്നില്ല. സോ എന്തായാലും ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ആക്കി നോക്കാം കോസ്റ്റക്കുട്ടായ. കാരണം 3000 കോയിനേ ഉള്ളൂ, ഒരുപാട് കോയിനൊന്നുമില്ല. പക്ഷേ സാധനത്തിന് രണ്ട് സ്കില്ലുണ്ട്. ഒന്ന് ഫസ്റ്റ് ട്രൈ എടുത്ത് നോക്കാം, കിട്ടിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല. കൊനാമിക്ക് നമ്മളെ ഇഷ്ടമാണോ ഇല്ലെന്ന് നോക്കാം. ഫസ്റ്റ് ട്രൈ തന്നെ പോയി, ഒന്നും കിട്ടിയില്ലേ. 10 പേര് അവിടെ കാണിക്കുന്നുണ്ട്. സോ 3000 കോയിനേ ഉള്ളൂ. കാരണം ലോങ് റീച്ച് ടാക്കിളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കളയാൻ തോന്നുന്നില്ല. നല്ല സ്റ്റാറ്റ്സും ഉണ്ട്. കോസ്റ്റക്കുട്ട കിട്ടിയ റൈറ്റ് ബാക്ക് സെറ്റായി. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ ദൈവമേ. ഏ എടാ മോനെ, എപ്പിക്ക് എപ്പിക്കാണ്. ദൈവമേ. Centre back, centre back, centre ബാക്കോ കല്ലുലു centre എന്നാടാ ഇത്? എപ്പിക്കെന്ന് കാണിച്ചിട്ട് എന്റെ മോനെ ആരാ? കോസ്റ്റക്കുട്ട, എന്റെ മോനെ കോസ്റ്റക്കുട്ട, കൊനാമി ലവ്സ് DG. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. പവറ് എന്റെ മോനെ എല്ലാം കിട്ടി. 4000 ഗോല് എല്ലാം കിട്ടി എന്റെ മോനെ. സീൻ സീ രണ്ടിനെ കിട്ടി. നമ്മള് രണ്ടിനെ തൂക്കി, ബുണ്ണൂച്ചിയെ തൂക്കി, നമ്മള് കോസ്റ്റക്കുട്ടൻ തൂക്കി. 4000 ഗോല് സെറ്റ്. എന്തായാലും ഫസ്റ്റ് പാക്ക് തന്നെ നമ്മളെ തേച്ചില്ല കൊനാമി, നല്ല രീതിയിൽ നമ്മളെ സന്തോഷിപ്പിച്ചു. Konami loves DG again. So കൊള്ളാം, സെറ്റ് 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 സെറ്റ്. പോയി ട്രെയിൻ ചെയ്യാം എന്തായാലും പോയിട്ടൊന്നും ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കാം. ചെറുക്കനെ ട്രെയിൻ ചെയ്യാം. ഗെയിം പ്ലാന്, റൈറ്റ് ബാക്ക്, ആനിമേഷൻ പൊളി കേട്ടോ. അടിക്കുമ്പോഴുള്ള സെറ്റ് സാധനം തന്നെ കേട്ടോ. ആരെന്ന് അറിയാൻ പറ്റില്ല നമുക്ക്, സെറ്റാണത്. കൊള്ളാം. 104 കിട്ടുന്നുണ്ട് കേട്ടോ, 104 പോകുന്നുണ്ട് കോസ്റ്റക്കുട്ട. പക്ഷെ നല്ല റേറ്റിങ്ങും ഉണ്ട്, സ്റ്റാറ്റ്സ് 105 പോകുന്നെനിക്ക് തോന്നുന്നു ചില മാനേജറിലൊക്കെ. സോ ഗോൾ കീപ്പിംഗ് ആണ് കിട്ടിയത്, നമ്മുടെ ഇതില്ല. നോക്കാം, പിന്നെ നോക്കാം, കുഴപ്പമില്ല, സീനില്ല. എന്തായാലും കോസ്റ്റക്കുട്ടായി കിട്ടി. നല്ല സ്റ്റാറ്റ്സും ഒക്കെ ഉണ്ട്. ഡിഫൻസീവ് ഫുൾ ബാക്ക് 104 ഇപ്പോൾ ഉണ്ട്. ഡിഫൻസീവ് അവയർനെസ്, ടാക്ലിംഗ് ഉണ്ട്, ഡിഫൻസീവ് എൻഗേജ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല സ്പീഡുണ്ട്, ആക്സലറേഷൻ കൊടുത്തിട്ടുണ്ട്. 103 ഉണ്ട് സ്റ്റാമിന. സ്റ്റാമിന ടോപ്പ് കേട്ടോ, ടോപ്പ് സ്റ്റാമിന ഇൻ ഗെയിം. ഒരു രക്ഷയില്ല, ഫുൾ ടൈം കളിപ്പിക്കാം, പറന്ന് കളിച്ചോളും.